തെറ്റായ എന്തെങ്കിലും പ്രവണതകളുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ പുഴുക്കുത്തുണ്ടെങ്കിൽ, ആ പുഴുക്കുത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാനല്ല, ആ പുഴുക്കുത്തിൻ്റെ എണ്ണം കുറക്കാനോ പുഴുക്കുത്തില്ലാതാക്കാനോ ആണ് എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുക. ആ ശ്രമം
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്ന Nilambur M L A P V Anvar കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന കോളിളക്കം ചില്ലറയൊന്നുമല്ല. സി പി എം എന്ന പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും അത് വല്ലാതെ പിടിച്ചുലച്ചു. ഒരു കൊടുങ്കാറ്റിൽപ്പെട്ട കപ്പലിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ സി പി എം ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ ഉയർത്തിയ വിവാദങ്ങളിൽ നിന്നും ഏത് വിധത്തിലാണ് തടിതപ്പേണ്ടത് എന്നുള്ള ആലോചനയിലാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളെല്ലാം. എന്നാൽ പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയുമെല്ലാം കൃത്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ ആരോപണങ്ങളുടെ എല്ലാം കുന്തമുന നീണ്ടു ചെല്ലുന്നത് പിണറായി വിജയനിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇതിന് പിന്നിൽ, അതായത് പി വി അൻവറിന് പിന്നിൽ ഇത്തരം പ്രവണതകൾക്ക് ശക്തി പകർന്നുകൊണ്ട് സി പി എമ്മിലെ ഒരു വിഭാഗം ആളുകൾ നിലകൊള്ളുന്നു എന്നുള്ളതും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഉറക്കം കെടുത്തുന്ന വസ്തുത തന്നെയാണ്. എന്നാൽ അതിലേറെ ഗുരുതരമായ മറ്റു ചില സംഭവ വികാസങ്ങൾ കൂടി ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പി വി അൻവറിനെയും കണ്ണൂർ ലോബിയിലെയും ഒരു പറ്റം ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിൽ സമൂലമായ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മലയാളിയായ ഒരു ലോക മുതലാളിയുടെ പിൻബലത്തോടു കൂടി തന്നെയാണ് പി വി അൻവർ പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും ഇപ്പോൾ കച്ചകെട്ടി അങ്കത്തട്ടിൽ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്തു തന്നെയായാലും പി വി അൻവർ വെളിപ്പെടുത്തിയ കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് മാധ്യമപ്രവർത്തകർ പിണറായി വിജയന്റെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ കണ്ടപ്പോൾ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. പോലീസിലെ പുഴുക്കുത്തുകളെ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഭാഷ കടം കൊണ്ടുകൊണ്ട് പറയുകയാണെങ്കിൽ ഈ പുഴുക്കുത്തുകളുടെ എണ്ണം കുറയ്ക്കുവാനോ അല്ലെങ്കിൽ പുഴുക്കുത്തുകളെ ഇല്ലാതാക്കുവാനോ സർക്കാരിന്റെ ശ്രമം തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് നടക്കുക. തൃശൂരിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ തൃശൂരിൽ ആരാണ് പൂരം കലക്കാൻ വേണ്ടി കോപ്പുകൂട്ടിയത്. ആർ എസ് എസിന്റെ ശാഖകൾക്ക് കാവൽ നിൽക്കുന്ന കോൺഗ്രസ്കാർ തന്നെയല്ലേ തൃശൂരിൽ അത്തരം ചില അക്രമങ്ങൾ അഴിച്ചുവിട്ടത് എന്നാണ് മുഹമ്മദ് റിയാസ് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. എന്നാൽ തൃശൂരിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നുള്ള ചോദ്യത്തിന് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് യാതൊരു തരത്തിലുള്ള പ്രതികരണം നടത്തിയില്ല.
മാത്രമല്ല, മുഹമ്മദ് റിയാസിന്റെ ഭാര്യയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ വീണ വിജയനെ serious fraud investigation, E D മുതലായ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പിടിയിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി തൃശൂർ സീറ്റ് സി പി എമ്മിന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി ബി ജെ പിക്ക് കൊടുക്കുകയായിരുന്നു പിണറായി വിജയൻ എന്നുള്ള ചില ആരോപണങ്ങൾക്കും മുഹമ്മദ് റിയാസ് ഒരു തരത്തിലും മറുപടി പറഞ്ഞില്ല. അതായത് തന്റെ ഭാര്യ കൂടിയായ വീണ വിജയനെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂർ ബി ജെ പിക്ക് അച്ചാരം കൊടുത്തതാണ് എന്നുള്ള ചില ആരോപണങ്ങൾക്ക് മുഹമ്മദ് റിയാസ് ചെവി കൊടുത്തില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഹമ്മദ് റിയാസ് ഒളിച്ചു കളിക്കുന്ന രീതിയിൽ തന്നെയാണ് രണ്ടോ മൂന്നോ വാക്കിൽ മറുപടി ഒതുക്കിക്കൊണ്ട് നടന്നു പോവുകയായിരുന്നു. തൃശൂരിൽ പൂരം കലക്കിയത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. അവർ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കുന്ന ആളുകളാണ്. അതിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് പ്രസ്താവിച്ചത്. എന്നാൽ പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളെക്കുറിച്ച് യാതൊരു തരത്തിലും പേരെടുത്ത് പറയുവാനോ അല്ലെങ്കിൽ ഏതു തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് പറയുവാനോ മുഹമ്മദ് റിയാസ് തയ്യാറായില്ല. പകരം മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പോലീസിൽ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും നീക്കം ചെയ്യേണ്ടത് തന്നെയാണ്, നീക്കം ചെയ്യും, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല, ഏത് ഉന്നതനായാലും ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദ് റിയാസ് തടിതപ്പുകയായിരുന്നു. എന്നാൽ മുഹമ്മദ് റിയാസിന്റെ ഭാര്യയായ വീണ വിജയന് വേണ്ടി തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രബല കക്ഷിയായ സി പി ഐയുടെ ഉറച്ച സീറ്റായ തൃശൂർ ബി ജെ പിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മകളെ രക്ഷിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ കളിച്ച ചില അന്തർനാടകങ്ങളാണ് തൃശൂരിൽ പൂരം കലക്കിയതിന്റെ പിന്നിലെല്ലാം ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളീയ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ പറഞ്ഞു കേൾക്കുന്നത്. അതിനുദാഹരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത് മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനായ, വിശ്വസ്തരിൽ വിശ്വസ്തനായ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar തന്നെയാണ് തൃശൂരിൽ വെച്ച് ആർ എസ് എസിന്റെ കേരള ചുമതലയുള്ള സെക്രട്ടറിയായ, കേരളത്തിന്റെ ചുമതലയുള്ള ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയയെ കാണുവാൻ വേണ്ടി പോയത് എന്നുള്ള ആരോപണം കൂടി സമൂഹത്തിൽ ശക്തിയായി നിൽക്കുന്നു. ഈ ആരോപണത്തെ എം ആർ അജിത് കുമാർ നിഷേധിച്ചിട്ടുമില്ല. അതായത് തൃശൂരിൽ വെച്ച് ആർ എസ് എസിന്റെ കേരളത്തിന്റെ ചുമതലയുള്ള സെക്രട്ടറി ദത്താത്രേയയെ A D G P M R Ajith Kumar സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ തന്റെ ഒരു സുഹൃത്തും ഒരുമിച്ചാണ് ദത്താത്രേയയെ എ ഡി ജി പി കാണാൻ പോയത് എന്നുകൂടി എടുത്തു പറയുമ്പോൾ പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ എ ഡി ജി പി ദത്താത്രേയയെ കണ്ടത് തൃശൂർ സീറ്റ് ബി ജെ പിക്ക് ഉറച്ചുകൊണ്ട് വീണ വിജയനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ചില ഫോർമുലകൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് ദത്താത്രേയയെ ധരിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇത്തരം ചില ആരോപണങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തന്റെ ഭാര്യയായ വീണ വിജയനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി കൂടിയാണ് തൃശൂർ പൂരത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ മുഹമ്മദ് റിയാസ് ഒഴിഞ്ഞു മാറിയത്. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കയ്യിലുള്ള റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തത് എന്നുള്ള ചോദ്യത്തിന് മുഹമ്മദ് റിയാസ് യാതൊരു തരത്തിലും പ്രതികരണം നൽകാതെ പോയതും അതുകൊണ്ട് തന്നെയാണ്. കാരണം കൂടുതൽ എന്തെങ്കിലും പ്രതികരിച്ച് തനിക്കും തന്റെ ഭാര്യയ്ക്കും തന്റെ മന്ത്രിസഭയ്ക്കും എന്തെങ്കിലും മറ്റു ഭവിഷ്യത്തുകൾ ഉണ്ടാക്കി വയ്ക്കുവാൻ മുഹമ്മദ് റിയാസ് താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്നും മുഹമ്മദ് റിയാസ് ഒഴിഞ്ഞു മാറി പോകുകയായിരുന്നു.
തെറ്റായ എന്തെങ്കിലും പ്രവണതകളുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ പുഴുക്കുത്തുണ്ടെങ്കിൽ, ആ പുഴുക്കുത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാനല്ല, ആ പുഴുക്കുത്തിൻ്റെ എണ്ണം കുറക്കാനോ പുഴുക്കുത്തില്ലാതാക്കാനോ ആണ് എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുക. ആ ശ്രമം തുടരും. ഏതൊരു പൗരൻ്റെ ഭാഗത്തു നിന്നും ഏതൊരു കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും ഇത്തരം പുഴുക്കുത്തുകളെ തുറന്നു കാണിക്കുന്ന നിലപാടുകൾ വരികയാണെങ്കിൽ അതിനോട് നിഷേധാത്മക സമീപനമല്ല ഗവൺമെൻറ് സ്വീകരിക്കുക. അത് പരിശോധിക്കും, മുഖം നോക്കാതെ അത്തരം വിഷയങ്ങളിൽ നിലപാടെടുക്കും. അതിനിപ്പോൾ അന്വേഷണം പൊതുവെ നടക്കുന്നുണ്ട്. ആ അന്വേഷണവും അതിൻ്റെ മറ്റു കാര്യങ്ങളും മുന്നോട്ട് പോകും. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും കേരളത്തിലെ പോലീസിങ്ങിൻ്റെ മികവ് കൂടി പറയാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവും. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൻ്റെ ലോക്സഭാ സീറ്റുകളിൽ നിന്നും ഒരു ബി ജെ പി താമര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിച്ച് വന്നപ്പോഴും അവിടെയാണ് കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞത്, കോൺഗ്രസ്സാണ് വോട്ട് മറിച്ചത്, കോൺഗ്രസിനകത്ത് പ്രശ്നമുണ്ട് എന്നുള്ള കാര്യങ്ങൾ അവിടെ ഉയർന്നു വന്നത്. അത് ആ പാർട്ടി അതിൻ്റെ ഭാഗമായി അന്വേഷിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കാത്ത പ്രശ്നത്തിൻ്റെ പിന്നിൽ എന്തെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ആ പാർട്ടിയെ നയിക്കുന്നവർ പോലും ശാഖക്ക് കാവൽ നിന്ന പാരമ്പര്യം പറയുന്നവരാണ് എന്നുള്ളതാണ് പ്രശ്നം.